രണ്ടായിരത്തി പത്തിലായിരുന്നു ഗായിക അമൃത സുരേഷും നടൻ ബാലയും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു. മാനസികമായും ശാരീരികമായുമുള്ള പീഡനം സഹിക്കവയ്യാതെ താൻ ബാലയുടെ വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു എന്നാണ് വിവാഹമോചനം സംബന്ധിച്ച് അടുത്തിടെ അമൃത വെളിപ്പെടുത്തിയത്. ബാലയുടെ രണ്ടാം വിവാഹമായിരുന്നു താനുമായി നടന്നതെന്നും ആദ്യത്തെ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറച്ചുവെച്ചായിരുന്നു വിവാഹമെന്നും അമൃത വെളിപ്പെടുത്തി. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നും വിവാഹമോചന പരാതിയിൽ അമൃത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് അമൃത സുരേഷ്. നടൻ കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ചാണ് അമൃതയുടെ പരാതി. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. തന്റെ ഒപ്പ് വ്യാജമായി ഇട്ടതാണെന്ന് അമൃത ആക്ഷേപമുന്നയിക്കുന്നത്. വിവാഹമോചന കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കിയതാണെന്നാണ് പ്രധാന ആരോപണം. മാത്രമല്ല, മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും തിരിമറി കാണിച്ചുവെന്നും ഗായിക പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. വിവാഹമോചന ഉടമ്പടിയിൽ പറയുന്നതിന് വിപരീതമായി മകളെ അനാവശ്യമായ കേസിൽ വലിച്ചിഴയ്ക്കുന്നുവെന്ന ആക്ഷേപം തുടക്കം മുതൽ അമൃത ബാലയ്ക്കെതിരെ ഉന്നയിച്ചിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം താൻ മകളെ ബാലയെ കാണാൻ അനുവദിക്കുന്നില്ലെന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു ഗായിക ഉയർത്തിയ വിമർശനം. വിവാഹമോചന ഉടമ്പടി പ്രകാരം പലതവണ മകളെ കോടതിയിൽ കൊണ്ടുപോയിട്ടും കോടതിയിൽ കാണാൻ ബാല വന്നില്ലെന്നും അത്തരമൊരു ശ്രമം നടത്താതെയാണ് മകളെ കാണിക്കുന്നില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതിപ്പെട്ടതെന്നുമാണ് അമൃത തുറന്നടിച്ചത്. നടന്റെ ഇൻഷുറൻസിന്റെ പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചുവെന്നാണ് പുതിയ പരാതിയിൽ പറയുന്ന ആക്ഷേപം. ഇൻഷുറൻസ് തുക പിൻവലിച്ചു, ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം പിൻവലിച്ചു, വ്യാജരേഖയുണ്ടാക്കി ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അമൃത പരാതിയിൽ ആരോപിച്ചു. നേരത്തെ ബാലയ്ക്കെതിരെ മകൾ അവന്തിക തന്നെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. പിതാവ് തന്നെയും കുടുംബത്തെയും അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്നും പച്ചക്കള്ളമാണ് അമ്മയെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതെന്നുമാണ് കുട്ടി പറഞ്ഞത്. കുട്ടിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ ബാലയ്ക്കെതിരെ അമൃത പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി, സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ അമൃതയുടെ പരാതിയിൽ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബാലയുടെ മാനേജർ രാജേഷ്, സുഹൃത്ത് അനന്തകൃഷ്ണൻ എന്നിവരും കേസിലെ പ്രതികളായിരുന്നു. പിന്നീട് മൂന്ന് പേർക്കും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. അതേസമയം അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ബാല തൃശൂർ സ്വദേശിയും ഡോക്ടറുമായ എലിസബത്ത് എന്ന യുവതിയെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഈ വിവാഹബന്ധം പിന്നീട് വേർപെടുത്തി. ഇതിനു പിന്നാലെ മുറപ്പെണ്ണായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചത്. നിലവിൽ കൊച്ചിയിൽ നിന്നും താമസം മാറി കോട്ടയത്ത് വൈക്കത്ത് കഴിയുകയാണ് ബാലയും കോകിലയും.